ഇപ്പൊ എനിക്ക് ഒരു പേടിയേ ഉള്ളൂ, നിങ്ങളുടെ കല്യാണം കാണാതെ എനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്ന്. ശീതളിനെ വിവാഹം ചെയ്യണം എന്ന എൻ്റെ ആഗ്രഹം. കാരണം നമ്മുടെ വംശം അന്യം നിന്ന് പോകാൻ പാടില്ല. നിനക്ക് നിനക്ക് സമ്മതമല്ല ഹരി, എൻ്റെ മകൾ ശീതളിനെ വിവാഹം കഴിക്കാൻ. ഹരിക്ക് എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥ. ഒരു സൈഡിൽ അവൻ്റെ പ്രാണനായവൾ അമ്മു, മറു സൈഡിൽ തനിക്ക് വേണ്ടപ്പെട്ട തൻ്റെ അച്ഛൻ്റെ സഹോദരി, തന്നെ ഇന്നുവരെ ചേർത്ത് നിർത്തിയിട്ടുള്ളവൾ. തൽക്കാലം ആൻറ്റി റെസ്റ്റ് എടുക്ക്, ഇതേപ്പറ്റി നമുക്ക് പിന്നെ ആലോചിക്കാം. അത്രയും പറഞ്ഞ് ഹരി ആ റൂം തുറന്ന് പുറത്തേക്ക് പോയതും മുഖത്തെ മാസ്ക് മാറ്റിക്കൊണ്ട് സീത ബെഡിൽ എഴുന്നേറ്റിരുന്നു. അവൻ പോയല്ലോ, ഉറപ്പല്ലേ? ഉറപ്പ്. വിശ്വസിച്ച് കാണുമോ മമ്മി? ഇനി ഹരിക്ക് വല്ല സംശയം? ഏയ് ഇല്ല. അങ്ങനെയായിരുന്നില്ലേ എൻ്റെ അഭിനയം? നോക്കിക്കൂ, എൻ്റെ ഈ കിടക്കയിൽ കിടന്നുള്ള അഭിനയം തീരുന്ന അന്ന് നിങ്ങളുടെ വിവാഹമായിരിക്കും. Thanks mummy. അത്രയും പറഞ്ഞ് ശീതൾ സീതയെ കെട്ടിപ്പിടിച്ചു. കൊള്ളാമോ, എന്നാൽ നിന്നിലെന്ന് ഇങ്ങനൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഡാൻസ് സ്കൂളിൽ കയറി വന്ന പാറുവിനെ നോക്കി നവ്യ പറഞ്ഞു. ആ സമയം കുട്ടികൾ വന്ന് തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ ഒന്നും മിണ്ടാതെ അകത്തെ റൂമിൽ ബാഗ് മേശപ്പുറത്ത് വെച്ച ശേഷം ചെയറിലേക്കിരുന്നു. എന്നാൽ നവ്യ അവളെ വിടാൻ കൂട്ടാക്കിയില്ല. അമ്മുവിൻ്റെ പിന്നാലെ ചെന്നുകൊണ്ട് പറഞ്ഞു, നിനക്ക് വേണ്ടി ജീവിച്ചതാ എൻ്റെ മഹേട്ടൻ. മഹേട്ടനെ വിവാഹം ചെയ്യുന്ന പോലും പുറത്തുനിന്നൊരാൾ കുടുംബത്തിൽ വരുന്നതിൽ നല്ലത് നിന്നെ നന്നായി അറിയുന്ന മനസ്സിലാക്കുന്ന ഒരാൾ വരണമെന്ന് കൊണ്ടാണ് ഞാനും അയാൾ വിവാഹത്തിന് സമ്മതിച്ചു തന്നെ. എന്നിട്ട് നീ ചെയ്തു ആ മഹേട്ടനെ ഇന്ന് നീ വിഷമിപ്പിച്ച് പറഞ്ഞു വിട്ടു. ദൈവം പോലും പൊറുക്കില്ല നിന്നോട്. ഇത്രയും ദുഷ്ട മനസ്സ് നിനക്കെങ്ങനെ വന്നു അമ്മു? എനിക്ക് എനിക്കിപ്പോഴും വിശ്വസിക്കാനാവുന്നില്ല. അപ്പോൾ നീ ഹരിയേട്ടനെ സ്നേഹിച്ചത് പോലും വെറുതെ വെറുതെ ആയിരുന്നു. എനിക്ക് എന്നോടൊന്നും സംസാരിക്കല്ല നവ്യ. ഞാൻ വന്നത് എൻ്റെ ജോലി ചെയ്യാനാണ്. അത് കഴിഞ്ഞ് ഞാൻ പോകും. വേറൊന്നും സംസാരിക്കാനോ പറയാനോ എനിക്ക് താല്പര്യമില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് മുതൽ നിന്നോട് എനിക്കൊന്നും സംസാരിക്കാനോ പറയാനുണ്ടാവില്ല. വേറെ അപരിചിതരായിരിക്കും നമ്മൾ ഇനി അങ്ങോട്ടുള്ള ദിവസം. അത്രയും പറഞ്ഞ നവ്യ പോകുമ്പോൾ അമ്മു പൊടിഞ്ഞു വീണ കണ്ണുനീർ തുള്ളികളെ വേഗം ഒളിപ്പിച്ചു. ഇനിയും പിടിച്ചു നിൽക്കാൻ ആവില്ലെന്ന് കണ്ടതും അവൾ ബാഗുമെടുത്ത് പുറത്തേക്ക് പാഞ്ഞു. അമ്മു ഒന്നും മിണ്ടാതിറങ്ങി പോകുന്ന കണ്ടതും നവ്യ ഈറൻ മിഴികളോടത് നോക്കി നിന്നു. ഹരി ഇതും കൂടി അഞ്ചാമത്തെ തവണയാണ് മഹിയെ വിളിക്കുന്നത്. അവൻ ഫോൺ എടുത്തില്ല. നേരെ വംശിയെ വിളിച്ചു. ആദ്യം വംശി എടുത്തില്ലെങ്കിലും രണ്ടാമത്തെ തവണ അവൻ എടുത്തിരുന്നു. എവിടെ പോയി കിടക്കുക നീയൊക്കെ? ഒരു അത്യാവശ്യത്തിന് വിളിച്ചാൽ ഇങ്ങനെ തന്നെ വേണം. മഹിയെ വിളിച്ച് കിട്ടിയില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? അമ്മുവിന് വല്ലതും? ഹരി അത് പറഞ്ഞതും വംശി ഒന്ന് പതറി. എന്താണെന്നും പറയാത്ത, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ ഇപ്പം എവിടെയാ? ഇന്നലെ വീട്ടിൽ വന്നു കണ്ടില്ല. എടാ സീതാനിക്കൊരു ആക്സിഡൻറ്റ്. ഇവിടെ പിന്നെ അങ്കിള് ശീതൾ മാത്രമല്ലേ ഉള്ളൂ. എന്നെ വിളിച്ചു അറിയിച്ചതും ആരോടും പറയാൻ ടൈം കിട്ടിയില്ല, ഇങ്ങോട്ട് പോന്നു. നീ എന്ന് വരും? ആൻറ്റി റൂമിൽ മാറ്റിയില്ല, മാറ്റിയ ഉടൻ വരും, രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ.
എന്തായാലും നീ വാ, ഇവിടെ വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല, ഉറപ്പാണല്ലേ? അതെ ഉറപ്പാ. അത്രയും പറഞ്ഞ് വംശി ഫോൺ കട്ടാക്കിയത് ലച്ചു അവൻ്റെ അടുത്തേക്കായി വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്താ ഏട്ടനോട് ഇവിടെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് പറഞ്ഞ് പറയായിരുന്നില്ലേ അമ്മ ശ്രാവണയുള്ള കല്യാണത്തിന് സമ്മതിച്ച കാര്യം? അങ്ങനെയെങ്കിലും അമ്മുവിനെ വിളിച്ചുള്ളിലുള്ളത് ഇനിയെങ്കിലും പറയട്ടെ അരിയേട്ടൻ. ഇപ്പം അവനോട് പറയാനാവില്ല, അങ്ങനെ ഒരു സാഹചര്യത്തിലല്ല അവനിപ്പോഴുള്ളത്. രണ്ട് ദിവസം കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ തന്നെ പറയാം, പിന്നെ അവൻ തന്നെ തീരുമാനം എടുക്കട്ടെ. എനിക്ക് നല്ല പേടിയാവുന്നു ശ്രാവണ അമ്മൂനെ എന്തെങ്കിലും ചെയ്യുമെന്ന്. നമ്മളൊക്കെ ഇല്ലടെ ഇവിടെ, അവനൊന്നും ചെയ്യില്ല. കാരണം അവൻ്റെ ലക്ഷ്യം അത് മറ്റെന്തോ ആണ്. അതിന് അമ്മുവിനവൻ വേണം, അതിനാണ് ഈ കല്യാണം പോലും. എല്ലാം അറിഞ്ഞിട്ടും അമ്മു എന്തിനിത് സമ്മതിച്ചെന്ന എനിക്ക് മനസ്സിലാവാത്തത്. അതിന് പിന്നിൽ എന്തെന്ന് അവൾക്ക് അറിയൂ. അതവളായി പറയാത്ത പക്ഷം നമ്മളെങ്ങനെ മനസ്സിലാക്കാനാ? ഞാനൊന്ന് സംസാരിക്കട്ടെ അവളോട്. മഹിയോട് നവ്യോട് പോലും ഇതേപ്പറ്റി ചോദിച്ചിട്ടൊന്നും തന്നെ മിണ്ടിയിട്ടില്ല അവള്. അപ്പൊ നിന്നോട് പറയാൻ തോന്നുന്നുണ്ടോ? തൽക്കാലം ഹരി വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. ആ പെണ്ണ് കല്യാണത്തിന് സമ്മതിക്കണം തന്നെയാ അവിടെ പോകുന്നവരെ കരുതി. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടല്ലേ ആ പെണ്ണ് സമ്മതം അറിയിച്ചത്. അതെങ്ങനെ ഇതുപോലൊരു ആലോചന സ്വപ്നത്തിൽ പോലും അവളുടെ വീടിന്റെ പടി കിടന്ന് ചെല്ലുന്ന തോന്നുന്നുണ്ടോ? അയാളൊന്നും മിണ്ടിയില്ല. ഏട്ടൻ എന്തൊന്നും പറയാത്തത്? ഏട്ടൻ അവന്റെ വട്ടിന് ഏട്ടത്തെ പോലെ കൂട്ടു നിൽക്കുവാണോ? ഇന്ന് വരെ അവന്റെ ഇഷ്ടം അതല്ലാതെ മറ്റൊന്നും വീട്ടിൽ നടന്നിട്ടില്ല, നടക്കാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. കാരണം അവനെ ദേവിയേക്കാളേറെ സ്നേഹിച്ചതും കൊണ്ടു നടന്നതും ഞാനാണ്. ഇന്നാദ്യമാണ് അച്ഛനും മകനുമിടയിൽ രണ്ട് വിയോജിപ്പുകൾ ഉണ്ടാകുന്നത്. അവനെ എതിർത്ത അവനത് തന്നെ നടത്തിയെടുക്കുമെന്ന് മറ്റാരേക്കാളും എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മൗനമായി നിൽക്കുന്നത് തന്നെ എന്ന് കരുതി അവളെ വീട്ടിലെൻ്റെ മരുമകളായി വായിക്കുന്നല്ല അതിനർത്ഥം. നല്ലൊരു സമയം അതിന് നോക്കിയിരിക്കുവാ ഞാൻ. ഒരിക്കൽ അവളെ തീർക്കുന്നതിൽ പിഴവ് പറ്റി, ഇനി അടുത്തത് ഒരു പിഴവും വരാതെ തീർത്ത് തള്ളിയിരിക്കും ഞാൻ. അത്രയും വിക്രമിൽ നിന്ന് കേട്ടതും വനജയുടെ മുഖത്ത് ആ നിമിഷം മുതൽ സന്തോഷം നുരഞ്ഞു പൊന്തി. അമ്മുവിനോട് മുത്തശ്ശിയല്ലാതെ മീനയും കനിയും അവളോട് മുമ്പത്തെ പോലെ മിണ്ടുന്നത് തന്നെ ഉണ്ടായിരുന്നില്ല. അവളെ കാണുമ്പോൾ തന്നെ അവർ മുഖം തിരിച്ച് നടക്കാൻ തുടങ്ങി. അവൾക്കത് സഹിക്കാവുന്ന അപ്പുറമായിരുന്നെങ്കിലും ഇതിനെല്ലാം താൻ തന്നെയാണ് കാരണമെന്ന് അവൾക്കറിയാവുന്നത് കൊണ്ട് അവളൊന്നും പറയാനോ മിണ്ടാനോ ചെന്നിരുന്നില്ല. പതുക്കെ പതുക്കെ അവൾ ഡാൻസ് സ്കൂളിൽ പോകാതെയായി. അവളുടെ റൂമിലായി ഒതുങ്ങിക്കൂടി. അമ്മു വരാത്തിനെ പറ്റി നവ്യ വിളിച്ച് ചോദിക്കാനോ അന്വേഷിക്കാനോ നിന്നില്ല. അവൾ അവരിൽ നിന്നും സ്വയം അകലുന്നതായിരിക്കും എന്ന് അവളും കരുതി. ആയി പിന്നെ അമ്മുവിന്റെ വീട്ടിൽ വന്നതേയില്ല. അമ്മുവിന്റെ കാര്യം രജനി പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അവൻ ദേഷ്യത്തിൽ അവരെ നോക്കിയിട്ട് ഒറ്റ പോക്കുമായിരുന്നു പതിവ്.
ആൻറ്റിയെ റൂമിലാക്കിയ സ്ഥിതിക്ക് ഇനി ഞാൻ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഹരി ബെഡിൽ കിടന്ന സീതയെ നോക്കി പറഞ്ഞു. ഞാൻ വീട്ടിൽ പോകുന്നതിന് നിന്നൂടെ നിനക്ക്? ഇപ്പൊ തന്നെ ഞാൻ അവിടെ ഇല്ലാതെ പണികളെല്ലാം മുടങ്ങിക്കിടക്കുക. രണ്ട് ദിവസത്തേക്കെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഒരാഴ്ചയായി, ഇനിയും ശരിയാവില്ല. ഹരി, ഞാൻ പറഞ്ഞ കാര്യത്തിൽ നീ ഇതുവരെ ഒന്നും പറഞ്ഞില്ല. ഞാൻ ശീതളിനെ ഇന്നുവരെ അങ്ങനെ ഒരു കണ്ണിൽ കണ്ടിട്ടേ ഇല്ല. അപ്പൊ പിന്നെ ഞാൻ എന്ത് പറയാനാ? ഹരി അത് പറയുമ്പോൾ ശീതൾ അവനെ ഒന്ന് നോക്കി. ഹരി, നീ പറഞ്ഞ പോലെ നീ അങ്ങനെ കണ്ടിട്ടില്ലായിരിക്കും അവളെ. പക്ഷെ ഇനി അത് മാറ്റി ചിന്തിക്കാലോ. എനിക്കിപ്പോ ഒന്നും പറയാനാവില്ല. തൽക്കാലം എൻ്റെ വീട്ടിൽ സുഖമായി വരട്ടെ, എന്നിട്ട് ഇതേപ്പറ്റി സംസാരിക്കാം. അമ്മു രാവിലെ അമ്പലത്തിൽ പോയിട്ട് വരികയാണ്. വീട്ടിലിരുന്നാൽ തന്നിലെ സങ്കടങ്ങൾ കൂടുകയുള്ളൂ എന്ന് അവൾക്കറിയാമായിരുന്നു. അത് കുറയ്ക്കാനായിട്ട് അവൾ അമ്പലത്തിലേക്ക് പോയത്. നടയടിച്ചു. ഏറെ സമയം കഴിഞ്ഞാണ് അമ്പു അമ്പലത്തിൽ നിന്നും വീട്ടിലേക്ക് വരുന്നത്. പാടവരമ്പത്ത് കടന്നും റോഡിലേക്ക് കയറിയതും അവൾക്ക് മുമ്പിലായി ശ്രാവണിൻ്റെ ബൈക്ക് വന്ന് നിന്നു. അമ്മ എന്താ ഒറ്റയ്ക്ക് ഈ വഴി? അമ്പലത്തിൽ പോയിട്ട് വരുന്നതാവും അല്ലേ? അല്ല, കൂട്ടുകാരില്ലേ കൂടെ? ഇല്ല. എന്തായാലും താൻ വെയിൽ കൊണ്ട് ഇങ്ങനെ നടക്കണ്ട. എൻ്റെ ഭാര്യയാവും പോകുന്ന പെൺകുട്ടി റോഡിൽ കൂടെ വെയിൽ കൊണ്ട് ക്ഷീണിച്ച് നടന്നാ അതിന് നാണക്കേട് എനിക്കാ. അതുകൊണ്ട് താൻ വണ്ടിയിൽ കയറിക്ക, ഞാൻ വീട്ടിലാക്കിയാ. വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, എനിക്ക് നടന്നു പോകുന്നേ ഉള്ളൂ. അമ്മ ഇപ്പോഴും എന്നെ അന്യനായിട്ട് തന്നെയാണ് കാണുന്നല്ലേ? അതുകൊണ്ടല്ലേ ഞാൻ വിളിച്ചിട്ടും ബൈക്കിൽ കയറാത്തത്. കല്യാണത്തിന് മുമ്പ് ബൈക്കിൽ കയറുന്നതും ആൾക്കാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുന്നതിനോടൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല. എനിക്ക് അതാ ഞാൻ അതിന് അമ്മുവിനെ കൊണ്ട് കറങ്ങാൻ പോകാനല്ല ഞാൻ വിളിച്ചത്, കൂടെ വീട്ടിൽ കൊണ്ട് ചെന്നാക്കാൻ. കുഴപ്പമില്ല, ഞാൻ നടന്നു പൊക്കോളാം. പറ്റില്ല, എൻ്റെ ബൈക്കിൽ കയറുന്ന വെച്ച് എന്ത് ഭൂകമ്പം ഉണ്ടാക്കാനും പോകുന്നത് എനിക്കൊന്ന് അറിയണം. അത്രയും പറഞ്ഞ് ശ്രാവൺ അവളുടെ കരങ്ങൾ പിടിച്ചു. ഈ നിമിഷം അവരുടെ മുമ്പിൽ കാശിയുടെ ജിപ്സി വന്നു നിന്നു. അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ച് നിൽക്കുന്ന ശ്രാവണിനെ കണ്ടതും അവനിൽ ദേഷ്യം നിറഞ്ഞു. അവൻ വേഗത്തിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നു ശ്രാവണിൻ്റെ ഷർട്ടിൽ പിടിച്ചു ബൈക്കിൽ നിന്നിറക്കി അവിടെയുള്ള മതിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു, എത്ര ധൈര്യം തൊട്ടാ നീ അവളുടെ കയ്യിൽ കയറി പിടിച്ചത്? അന്ന് നിന്റെ വീട്ടിൽ വന്ന് വാർണിംഗ് തന്നല്ലേ, ഇനി അമ്മുവിൻ്റെ പിന്നാലെ നീ നീൽ പോലും ഉണ്ടാകരുതെന്ന്. അത് അന്ന്, എന്നാ ഇന്നങ്ങനെയല്ല. അവളുടെ കയ്യിലല്ല, ദേഹത്ത് വേണമെങ്കിലും പിടിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. എന്താണ് നീ പറഞ്ഞ പന്നം മൂനും? അത്രയും പറഞ്ഞ അവൻ നേരെ പഞ്ച് ചെയ്യാനും അമ്മ അവർക്കിടയിൽ കയറി വന്നു. ഹരിയെ പിടിച്ചു മുന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു, എന്ത് അധികാരത്തിലാ ശ്രാവണനെ തല്ലാൻ നോക്കുന്നേ? അമ്മു അത് പറഞ്ഞതും ഹരി അമ്പരപ്പോടെ അവളെ നോക്കി പറഞ്ഞു, അമ്മു, ഇവൻ നിന്റെ അനുവാദമില്ലാതെ നിന്റെ കയ്യിൽ കയറി പിടിച്ച ഞാൻ പിന്നെ കണ്ടുകൊണ്ട് നിൽക്കണോ? എൻ്റെ കയ്യിൽ ആരെങ്കിലും പിടിച്ചാൽ തന്നെ അത് ചോദിക്കാൻ വരെ നിങ്ങളെൻ്റെ ആരാ? ഭർത്താവാണോ? അല്ലല്ലോ. കാമുകനാണോ? അതുമല്ലല്ലോ. അപ്പൊ പിന്നെ നിങ്ങൾക്കത് ചോദ്യം ചെയ്യാൻ അവകാശമില്ല. എനിക്ക് ശ്രാവൺ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ്. ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ പിന്നെ എന്നെ കെട്ടാൻ പോകുന്ന ആളെന്ന നിലയ്ക്ക് എൻ്റെ കയ്യിൽ പിടിച്ച എനിക്കില്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് വേണ്ട.
അമ്മു കേട്ടതൊരു നടുക്കത്തിലെന്ന പോലെ ഹരി അമ്മുവിനെ വിളിച്ചു. അവൾ ശ്രാവണിനെ നോക്കി. എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിക്കുന്നല്ലേ പറഞ്ഞത്, ഞാൻ ബൈക്കിൽ വരാൻ തയ്യാറാണ്. അമ്മ അത്രയും പറഞ്ഞു. ശ്രാവൺ ബൈക്കിൻ്റെ അടുത്ത് വന്നതും തന്നെ ശ്രാവൺ ഹരിയെ വിജയഭാവത്തിൽ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അവന് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു, നീ എന്ന് എന്താ പറഞ്ഞ്? അമ്മ നിന്റെ പെണ്ണെന്നോ എന്ന കേട്ടു. അവളെ ഇനി ഒരിക്കലും നിനക്ക് കിട്ടാനേ പോകുന്നില്ല. ഇപ്പോ അവൾ എൻ്റെ പെണ്ണാണ്. അവൾ നിന്നെയല്ല എന്നെയാണ് സ്നേഹിക്കുന്നത്. ഇനിയാണ് ശ്രാവണിൻ്റെ ശരിക്കുള്ള മുഖം നീക്ക് അറിയാൻ കിടക്കുന്നത്. എനിക്കെതിരെ എന്തെങ്കിലും അടവുമായി വന്നാൽ അത് ബാധിക്കുന്ന അവൾക്കായിരിക്കും, നിന്റെ അമ്മുവിന്. അത്രയും പറഞ്ഞ് അമ്മുവായി ബൈക്കിൽ പോകുന്നതിന് ഹൃദയം നുറുങ്ങിയ വേദനയോടെ നോക്കി നിന്നു ഹരി. ഒപ്പം ശ്രാവണോട് അടങ്ങാത്ത ദേഷ്യവും. വില്ലേജ് ഓഫീസിൽ ഹരി വരുമ്പോൾ മഹി തിരക്കിലായിരുന്നു. മഹി, എനിക്കിന്നോട് ചിലത് ചോദിക്കാനുണ്ട്, വന്നേ. ഹരി, ഇപ്പോൾ പറ്റില്ല, കുറച്ച് വർക്കുണ്ട്, ഞാൻ നിന്നെ വീട്ടിൽ വന്ന് കണ്ടോളാം. പറ്റില്ല, എനിക്കിപ്പോൾ തന്നെ സംസാരിക്കണം. അത്രയും ഉച്ചത്തിൽ ഹരി പറയുമ്പോൾ വില്ലേജ് ഓഫീസർ പുറത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു, എന്താ ഇവിടെ പ്രശ്നം? ഒന്നുമില്ല സാർ, മഹി പറഞ്ഞു. ഹരി പ്ലീസ്, നീ ഇപ്പോൾ പോ, ഞാൻ വരാമെന്ന് പറഞ്ഞില്ലേ. പിന്നെ ഹരി അവിടെ നിൽക്കാതെ വേഗം തന്നെ വംശി ജോലി ചെയ്യുന്ന ബാങ്കിൽ വന്നു. അവിടെയും വന്ന് അവൻ അതുപോലെ വംശിയോട് സംസാരിക്കാമെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. നോക്ക് ഹരി, ഇതൊരു ബാങ്കാണ്, നിറയെ ആൾക്കാർ വരുന്ന സ്ഥലം. ഇവിടെ വന്ന് ഓരോന്ന് കാട്ടിക്കൂട്ടി ആൾക്കാർക്ക് ചിരിക്കാനുള്ള ഇടം ഉണ്ടാക്കരുത്. നിന്നോടെല്ലാം പറയാം ഈവനിങ് നീ നമ്മൾ കൂടാറുള്ള കുന്നിൽ മൈതാനത്ത് വാ, ഞാനും മഹി അവിടെ ഉണ്ടാകും. എല്ലാം എല്ലാം വിശദമായി തന്നെ നിന്നോട് പറയാൻ ഞങ്ങൾ. ഹരി മഹിയും വംശിയും വരും മുമ്പ് തന്നെ ആ കുന്നിൻ മൈതാനത്ത് വന്നിരുന്നു. അവൻ വന്നിട്ടും അവരെ കാണാതെ വന്നതും അവനിലെ ദേഷ്യം നുരഞ്ഞു പൊന്തി. മുന്നിലിരുന്ന ബിയർ ബോട്ടിൽ മൊത്തത്തിൽ ആഞ്ഞു വലിച്ചു കുടിച്ച ശേഷം ആ ബോട്ടിൽ അവിടെയുള്ള പാറയിൽ എറിഞ്ഞു പൊട്ടിച്ചു. വീണ്ടും അതുപോലെ ഒരു ബിയർ ബോട്ടിൽ എടുത്ത് പൊട്ടിച്ചു കുടിക്കാനും മഹിയും വംശിയും വന്നു. അവനിൽ നിന്നും അത് പിടിച്ചു വാങ്ങിക്കൊണ്ട് അത് ദൂരേക്ക് എറിഞ്ഞു. നിനക്കത് വട്ട് പിടിച്ചു ആടം പിടിച്ചിടം. ഞാൻ ചങ്കിൽ കൊടുന്ന് നടന്നവള് ഇന്ന് ഞാൻ ഏറെ വെറുക്കുന്നതിനൊപ്പം നിന്നു. അവളുടെ ആരായെന്ന് ഞാൻ ചോദിച്ചു. ഒപ്പം എൻ്റെ മുന്നിലൂടെ അവൻ്റെ ബൈക്കിൽ കയറി പോവുകയും ചെയ്തപ്പോൾ സഹിച്ചില്ല എനിക്ക്. നീ അമ്മൂനെ ശ്രാവൻ്റെ കൂടെ കണ്ടിരുന്നല്ലേ? വംശി ചോദിച്ചു. ഓ, അപ്പം ഞാനാണ് ഒന്നും അറിയാത്തത്. മണ്ടൻ, നിനക്കൊക്കെ എല്ലാം അറിയാമായിരുന്നല്ലേ? അവനെ അവനാണ് ഇഷ്ടമെങ്കിൽ പിന്നെ എന്തിനാ പിന്നെ ഇഷ്ടമെന്ന് പറഞ്ഞു വന്നത്? എന്നെ കൊണ്ട് അവളെ സ്നേഹിപ്പിച്ചത് പറയട പറയാൻ. ഇത് നീ ഞങ്ങളോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. എല്ലാം നിന്റെ ഭാഗത്തുള്ള തെറ്റെന്ന് തന്നെ ഞാൻ പറയും. കാരണം അമ്മു നിന്നെ എത്രയേറെ സ്നേഹിക്കുന്നത് ഞങ്ങൾക്കറിയാം. നിന്റെ പിന്നാലെ ഇഷ്ടം പറഞ്ഞ് നടക്കുമ്പോൾ എന്നെങ്കിലും നീയും അവളെ ഇഷ്ടമാണെന്ന് പറയുമെന്ന് കരുതി അതാ പെണ്ണ് വീണ്ടും നിന്റെ പിന്നാലെ ഒരു മറയുമില്ലാതെ ഇങ്ങനെ ഇഷ്ടം പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത് തന്നെ.
ആദ്യം നീ അവോയ്ഡ് ചെയ്തെങ്കിലും പിന്നെ പിന്നെ നിന്റെ മനസ്സിൽ അവൾ സ്ഥാനം പിടിച്ച് തുടങ്ങിയിരുന്നു. കേട്ടപ്പോ സന്തോഷിച്ചവരാ ഞങ്ങളേവരും. അവസാനം അവളോട് നിനക്കും പ്രണയം തോന്നി തുടങ്ങിയെന്ന് കേട്ട് അന്ന് തന്നെ ഞാൻ പറഞ്ഞതാ അവളോട് ചെന്ന് ഇഷ്ടം പറയാം. അപ്പൊ നീ എന്താ പറഞ്ഞു? അതിനുള്ള സമയമായിട്ടില്ല, ആവുമ്പോ പറയാന്ന്. വീണ്ടും ആ പെണ്ണ് നിന്റെ മനസ്സറിയാൻ വന്നപ്പോഴും പറഞ്ഞു. ഇപ്പോഴെങ്കിലും പറഞ്ഞൂടെ അമ്മുവിനോട് ഉള്ളിലുള്ള സ്നേഹം അതെന്തെന്ന്? അപ്പൊ നീ എന്താ വീണ്ടും പറഞ്ഞു? ഇഷ്ടം തുറന്ന് ഇപ്പൊ പറഞ്ഞ അവള് കാണിക്കുന്ന ഈ കുറുമ്പും അസൂയും പിണക്കും ഒന്നും കാണാനാവില്ലെന്ന്. ഇപ്പൊ കണ്ടോ, വേറെ ആൺപിള്ളേരെ കൊണ്ടുപോകാൻ പോകുക നമ്മുടെ അമ്മുവിനെ. വംശ അത് പറഞ്ഞു തീർന്നതും തന്നെ ഹരി അവന്റെ കോളർ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു, അവൾ എന്റെ പെണ്ണ, അങ്ങനെ ഒരുത്തനും വിട്ടുകൊടുക്കില്ല ഞാൻ. ഇത് ഇവിടെ കിടന്ന് പറഞ്ഞിട്ടോ കാണിച്ചിട്ടോ കാര്യമില്ല. പോയി അമ്മുവിനോട് പറയാൻ നോക്കും. പറയുമട ഞാൻ പറയും. അവളെ നഷ്ടപ്പെടുത്താനല്ല ഞാൻ സ്നേഹിച്ചത്, മറിച്ച് ദേ ഈ നെഞ്ചിൽ ചേർത്ത് നിർത്തി ദേ ഇങ്ങനെ പിടിച്ച് സ്നേഹിക്കാനാ. നോക്കരി, നീ വിചാരിക്കും പോലെയല്ല കാര്യങ്ങൾ. അമ്മുവിനെന്താ സംഭവിച്ചിട്ടുണ്ട്? നീ ഇവിടെ നിന്ന് പോയ ശേഷം അന്ന് ശ്രാവൺ വീട്ടിൽ വന്ന് ഈ ബന്ധം വന്നതും തന്നെ അവൾ സമ്മതം മൂളി. എന്നോട് അമ്മയോട് എന്തിന് മീനമ്മയുടെ ഇഷ്ടം പോലും ചോദിക്കാതെ സമ്മതം അറിയിച്ചു. ഒപ്പം ഒരു മാസത്തിൽ വിവാഹം നടത്തണമെന്നും ചോദിക്കാൻ പോയ എന്നോട് ആദ്യമായി ആദ്യമായി അവളുടെ കാര്യം അവൾക്ക് നോക്കാനാവുമെന്ന് പറഞ്ഞ് ഈ മുഖത്ത് നോക്കി. എൻ്റെ അമ്മ ആദ്യമായിട്ട് എന്നോട് സഹിച്ചില്ല. ഞാൻ അന്ന് ഇറങ്ങി പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. അമ്മയും പോകാൻ അനുവദിച്ചില്ല. അവൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എത്ര ആലോചിച്ച് നോക്കിയിട്ടും വീട്ടിൽ കിട്ടുന്നില്ല ഞങ്ങൾക്ക്. മായ അത്രയും പറഞ്ഞ് ഹരിയെ നോക്കി. ഈ സമയം വംശി ഹരിയെ നോക്കി പറഞ്ഞു, അമ്മ ഇപ്പോൾ ഒരു തരം വാശിയിലാണ്. സ്വന്തം ജീവിതം നശിക്കാൻ പോകുന്നെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവൾ ആ ശ്രാവണിനൊപ്പം അവൾ ആ ശ്രാവണിനൊപ്പം ജീവിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. ഹരി, നീ ഇവിടുന്ന് പോയ അന്ന് തൊട്ടാണ് അമ്മുവിലെ ഈ മാറ്റം. നീ പോയ അന്ന് അമ്മുവിനും നിനക്കുമിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ പറ. അതാണോ അവളിങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം? ഹരി ഒരു നിമിഷം അവൻ സീതയ്ക്ക് ആക്സിഡന്റ് പറ്റുന്നുള്ള കോൾ വരും മുമ്പ് തന്നെ കാണാൻ വന്ന അമ്മുവിനോർത്തു. അവളുടെ നിറഞ്ഞ മിഴികളും അവനിൽ തെളിമയോട് വന്നു. അന്ന് അമ്മ എന്നെ കാണാൻ വന്നു. എനിക്ക് അവളോട് ഇഷ്ടമുണ്ടോന്ന് ഒരുപാട് വട്ടം ചോദിച്ചു. ഞാൻ അപ്പോഴത്തെ പോലെയും തമാശക്ക് അവളെ ചൊടിപ്പിക്കാൻ ഇഷ്ടമല്ലെന്ന് തന്നെ പറഞ്ഞു. അന്ന് പക്ഷെ ദേഷ്യത്തിൽ എന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ട് പോകുന്നവൾ കരഞ്ഞുകൊണ്ട് ഓടിപ്പോന്ന്. ഞാൻ വിളിച്ചിട്ട് നിന്നില്ല. പിന്നെ സീതയ്ക്ക് ആക്സിഡന്റ് ആയെന്ന് കോൾ വന്നതും ഞാൻ പോവുകയും ചെയ്തു. ഡാഷ്, അപ്പൊ നീ തന്നെ ഉത്തരവാദി, ഉറപ്പിക്കാം. നീ അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെയാ അവൾ ഇന്ന് ഇങ്ങനൊരു തീരുമാനം എടുത്തത്. പക്ഷെ ഇതിനു മുമ്പ് ഞാനിങ്ങനെ പറഞ്ഞിട്ടുള്ളല്ലോ അവളോട്. ഇതിൻ്റെ ഇടയിൽ അമ്മുവിനെ മാത്രം അറിയുന്ന വേറെ എന്തോ ഒന്നുകൂടെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവണം. അതുകൊണ്ട് അവളിങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അതുകൊണ്ട് മര്യാദയ്ക്ക് നീയായിട്ട് തന്നെ എൻ്റെ മോളുടെ ഉള്ളിലുള്ളത് പറഞ്ഞ് അവളെ പിന്തിരിപ്പിച്ചോണം. ഇല്ല പിന്നെ നീ മഹി അങ്ങ് മറന്നേക്കും. അത്രയും പറഞ്ഞ് മഹി ആരെയും നോക്കാതെ അവിടെ നിന്ന് പോയതും വംശാരുടെ അടുത്തായി വന്നുകൊണ്ട് പറഞ്ഞു, നീ അമ്മ കൂടെ സംസാരിച്ചാൽ ശരിയാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇപ്പൊ തന്നെ ഒരുപാട് വൈകി. ഇനിയും വൈകിയ അവളെ നിനക്ക് നഷ്ടമായെന്ന് തന്നെ ഇരിക്കും. നാളെ അമ്മുവിൻ്റെയും ശ്രാവണിൻ്റെയും മോതിരം കൈമാറുന്ന ചടങ്ങാണ്. മഹി രചനമ്മയും പങ്കെടുക്കാത്ത കൊണ്ട് തന്നെ മീനമ്മ വീട്ടിൽ വെച്ച് നടത്താനാവില്ലെന്ന വാശിയിലാണ്.
അതിനാൽ അമ്മുവിൻ്റെ തീരുമാനപ്രകാരം അത് ശ്രാവണിൻ്റെ വീട്ടിൽ വെച്ചാണ് നടത്തുന്നത്. മീനമ്മയ്ക്ക് ബന്ധം തന്നെ ഇഷ്ടമല്ല, എങ്കിലും തൻ്റെ മോളായി പോയില്ല അമ്മു, അകറ്റി നിർത്താനാവില്ലല്ലോ. അതുകൊണ്ട് കനി ഒഴിച്ച് മീനമ്മ മുത്തശ്ശി കാണോ അവൾക്കൊപ്പം ശ്രാവണിൻ്റെ വീട്ടിൽ. നിശ്ചയം കഴിഞ്ഞ് രണ്ടാഴ്ചക്കുള്ളിൽ കല്യാണം നടത്താനാണ് അവരുടെ പ്ലാൻ. ഇനിയെല്ലാം നിന്റെ കയ്യിലാണ് ഹരി. എന്തിനു കൂടെ ഞാനും ലച്ചു മാഹി നവ്യുണ്ട്.